പോയപ്പോ കുറച്ച് ജാതിത്തൊണ്ട് കിട്ടിയേ. അത് വെച്ചിട്ട് നമുക്കൊരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു അച്ചാർ ഉണ്ടാക്കാവേ. ആദ്യം തന്നെ നല്ലപോലെ തൊലി കഴുകി എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് മാങ്ങ അരിയുന്ന പോലെ ചെറുതാക്കി അരിയാം. ജാതിക്കയൊക്കെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തേ. ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാവേ, കുറച്ച്. ഒന്ന് മൂടി വെക്കാം. ജാതിക്ക അവിടെ ഇരുന്ന് വേകുന്ന സമയത്തില്ലേ നമുക്ക് അതിന്റെ മസാലയൊക്കെ ഉണ്ടാക്കാവേ. കുറച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വന്നപ്പോഴേ ഉലുവ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ആവി കയറി വന്നപ്പോ ഒന്ന് ഇളക്കി വിടണേ. ഒന്നുകൂടെ മൂടി വെക്കാം. ഉലുവയൊക്കെ പൊട്ടി വന്നപ്പം നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പൊട്ടി വന്നപ്പോഴേ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാവേ. ഇഞ്ചിയും കൂടെ ചേർത്ത്. ജാതിത്തൊണ്ടിനകത്തേ വെള്ളം അങ്ങ് വറ്റിയിട്ടുണ്ട് കേട്ടോ. കഷ്ണം ശർക്കര ഉരുക്കിയത് ഒന്ന് റെഡി ആയിക്കോട്ടെ. ഒക്കെ ഒന്ന് മൂത്ത് വന്നപ്പം പച്ചമുളക് ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടണേ. ജാതിക്കയൊക്കെ നമ്മൾ ശർക്കരയ്ക്കകത്ത് കിടന്ന് കണ്ടോ നല്ലപോലെ ഒന്ന് ഇതിനകത്തൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. വെളുത്തുള്ളി ഇതും എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി പൊടി.